കേരളം ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂര കൊലപാതകത്തിന്റെ ഇര kevin ആരായിരുന്നു എന്നതിന്റെ ചിത്രം ഇപ്പോൾ മലയാളിക്ക് മുന്നിലുണ്ട്. നീനുവിന്റെ വാക്കുകളിൽ തെളിയുന്ന ഉറ്റവന്റെ ചിത്രം. മകന്റെ ചേതനയറ്റ ശരീരത്തിനു മുന്നിലും തളരാതെ നിന്ന ആ അച്ഛന്റെ വാക്കുകളിൽ മറ്റൊരു കെവിനെയും മലയാളി കണ്ടു. കെവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ തടിച്ചുകൂടിയ ജനാവലി വിളിച്ചു പറയുന്നു, അവൻ നാടിന്റെ എല്ലാമായിരുന്നുവെന്ന്. അവസാനത്തെ യാത്രയിൽ കെവിനൊപ്പം കുതിച്ച വഴിയിലൂടെ ആ സൗഹൃദത്തെ കുറിച്ച് അനീഷ് പറയുന്നു, kevin ആരായിരുന്നുവെന്ന്. കെവിന്റെ അമ്മാവന്റെ മകനാണ് താൻ. പക്ഷെ ഞങ്ങൾ തമ്മിൽ ചേട്ടൻ അനിയൻ ബന്ധമായിരുന്നില്ല. അതിനുമപ്പുറം നല്ല സുഹൃത്തുക്കളായിരുന്നു. ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഒരിക്കലും ഞാൻ അവനോട് പെരുമാറിയിട്ടില്ല. കാരണം അത്രത്തോളം ആത്മാർത്ഥത ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും അവൻ എന്നും കാത്തുസൂക്ഷിച്ചിരുന്നു. ആർക്കും ഏത് സഹായത്തിനും എപ്പോഴും ഓടിയെത്തുമായിരുന്നു. കൂട്ടുകാർക്കിടയിൽ അവന്റെ സ്ഥാനം ഞാൻ എങ്ങനെയാ പറഞ്ഞറിയിക്കുന്നത്? ഒരു ഹീറോ ആയിരുന്നു അവൻ. എല്ലാം കണ്ടറിഞ്ഞു ചെയ്യും. നമ്മുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അവന്റെ കൂടെയാണെന്ന് കണ്ട് അവൻ അതിനൊപ്പം നിൽക്കും. ഞങ്ങളുടെ സുഹൃത്ത് വലയത്തിനുള്ളിൽ അവൻ ഇനിയില്ല എന്ന സത്യം ഉൾക്കൊള്ളാനാവാത്ത അവസ്ഥയിലാണ് എല്ലാവരും, വികാരഭാരത്തോടെ അനീഷ് പറഞ്ഞു. കൊടിയ പീഡനങ്ങളുടെ രാത്രിയിലും കെവിനൊപ്പമുണ്ടായിരുന്നത് അനീഷായിരുന്നു. അനീഷിന്റെ വീട്ടിൽ നിന്നും അക്രമി സംഘം കെവിനെയും അനീഷിനെയും പിടിച്ചുകൊണ്ടുപോകുന്നത്. തൊട്ടു പിന്നാലെ കാറിൽ kevin പ്രാണവേദന കൊണ്ട് പുളയുമ്പോൾ സമാന അനുഭവമായിരുന്നു അനീഷിനും. കാരണം അവൻ നല്ലൊരു കാമുകനായിരുന്നു. അസ്ഥി നുറുങ്ങുന്ന വേദന അനുഭവിക്കുമ്പോഴും നീനുവിനെ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് അനീഷ് പറഞ്ഞില്ല. കാരണം kevin നല്ലൊരു സുഹൃത്തായിരുന്നു. ആ യാത്രയുടെ നടുക്കുന്ന ഓർമ്മകൾ പേറി ആ നല്ല സുഹൃത്തിന്റെ ഓർമ്മകളിൽ അനീഷ് ഓർമ്മകൾ പങ്കുവെക്കുകയായിരുന്നു. വളരെയധികം വേദനയോടെയാണ് അനീഷ് തന്റെ നൊമ്പരങ്ങൾ പങ്കുവച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.